നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഏത് ആക്രമണത്തിനും തയ്യാറെടുക്കണം. മെയ് ഏഴിന് നിരവധി സംസ്ഥാനങ്ങളോട് മോക്ക് ഡ്രിൽ നടത്താൻ കേന്ദ്രം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചാൽ കർശന നടപടി: എം കെ സ്റ്റാലിൻ. എന്റെ കേരളം ഉദ്ഘാടനം മെയ് എട്ടിന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിൽ വ്യാജ വെബ്സൈറ്റ്, ഡി ജി പിക്ക് പരാതി നൽകി. കണ്ണൂർ ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം ദ്രുതഗതിയിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
മെയ് ഏഴിന് നിരവധി സംസ്ഥാനങ്ങളോട് മോക്ക് ഡ്രില്ലുകൾ നടത്താൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ തീരുമാനമായത്. മെയ് ഏഴിനാണ് മോക്ക് ഡ്രില്ലുകൾ നടക്കുക. ഞായറാഴ്ച വൈകുന്നേരം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ പഞ്ചാബിലെ ഫിറോസ്പൂർ കന്റോൺമെന്റ് മുപ്പത് മിനിറ്റ് ബ്ലാക്ക് ഔട്ട് നടത്തി. ഇന്നലെ രാത്രി ഒമ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ കന്റോൺമെന്റ് പ്രദേശത്ത് ലൈറ്റുകൾ അണച്ചു. സൈനികാഭ്യാസത്തിന്റെ നിശ്ചിത സമയത്ത് വൈദ്യുതി വിച്ഛേദിക്കാൻ ഉദ്യോഗസ്ഥൻ പഞ്ചാബ് സ്റ്റേറ്റ് പവർ കോർപ്പറേഷൻ ലിമിറ്റഡിനോട് ആവശ്യപ്പെട്ടു. നിയന്ത്രണ രേഖയിലെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ തുടർച്ചയായി പതിനൊന്ന് രാത്രികൾ പാകിസ്ഥാൻ വെടിയുതിർത്തു. ആവർത്തിച്ചുള്ള അതിർത്തി കടന്നുള്ള വെടിവയ്പിന് ഇന്ത്യ ശക്തമായി മറുപടി നൽകിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം കടുത്ത സാഹചര്യത്തിലാണ് ഏത് ആക്രമണത്തിനും തയ്യാറെടുക്കാൻ മുൻകരുതൽ നടപടികളുടെ ഭാഗമായാണ് മോക്ക് ഡ്രിൽ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് അവസാനമായി ഇത്തരമൊരു മോക്ക് ഡ്രിൽ അവസാനമായി നടത്തിയത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ പ്രവർത്തിപ്പിക്കുക, ശത്രുക്കളുടെ ആക്രമണമുണ്ടായാൽ സ്വയം പരിരക്ഷിക്കുന്നതിനായുള്ള പ്രതിരോധ വശങ്ങളെക്കുറിച്ച് സാധാരണ ജനങ്ങളെ പരിശീലിപ്പിക്കുക എന്നിവയാണ് മോക്ക് ഡ്രില്ലുകളുടെ ലക്ഷ്യം. ആക്രമണ സംഭവങ്ങൾ ഉണ്ടായാൽ സംഘർഷ മേഖല ഒഴിപ്പിക്കുന്നതിനും പ്ലാന്റുകളുടെയും ഇൻസ്റ്റാളേഷനുകളുടെയും സുരക്ഷ ഉറപ്പാക്കാനും ആവശ്യമായ നടപടികളുടെ റിഹേഴ്സൽ എന്നിവയും നടക്കും. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിൽ രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണം ഉണ്ടായത്. വിനോദസഞ്ചാരികളടക്കം ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ നയതന്ത്ര നടപടികൾ സ്വീകരിച്ചിരുന്നു. അട്ടാരി വാഗ അതിർത്തി അടയ്ക്കുകയും സിന്ധു നദീജല കരാർ റദ്ദാക്കുകയും ചെയ്തു. ഇന്ത്യയിലുള്ള പാക് പൗരർ രാജ്യം വിടണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിൽ വ്യാജ വെബ്സൈറ്റ് ഉണ്ടാക്കി തട്ടിപ്പ് നടത്തുന്ന സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസ് ഡി ജി പിക്ക് പരാതി നൽകി. കേരള ബോർഡ് ഓഫ് പബ്ലിക് എക്സാമിനേഷന്റെ പേരിൽ വ്യാജ വെബ്സൈറ്റ് സൃഷ്ടിച്ച് S S L C plus two കോഴ്സുകളും പരീക്ഷകളും നടത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി വേണ്ട നിയമ നടപടികൾ കൈക്കൊള്ളാനാണ് മന്ത്രിയുടെ ഓഫീസ് ഡി ജി പിക്ക് കത്ത് നൽകിയത്.
ഭവനരഹിതരില്ലാത്ത നാറാത്ത് പഞ്ചായത്ത് തല പ്രഖ്യാപനം മന്ത്രി നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി നാറാത്ത് ഗ്രാമപഞ്ചായത്തിനെ പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സമ്പൂർണ്ണ ഭവന നിർമ്മാണ ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. K V Sumesh M L A അധ്യക്ഷനായി. ഭൂമിയുള്ള നൂറ്റി മുപ്പത്തിയേഴ് ഭവനരഹിതർക്ക് ഭവനം നിർമ്മിച്ചു നൽകിയാണ് നാറാത്ത് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇതിൽ നൂറ്റി മുപ്പത് ഭവനങ്ങൾ പൂർത്തീകരിച്ചു. ഏഴ് വീടുകളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പൂർത്തീകരിച്ച ഭവനങ്ങളിൽ എഴുപത് പേർ പട്ടികജാതി വിഭാഗത്തിലും ആറുപേർ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലും നാലുപേർ അതിദാരിദ്ര്യ വിഭാഗത്തിലും മൂന്ന് പേർ ആശ്രയ വിഭാഗത്തിലും ഒരാൾ പട്ടികവർഗ വിഭാഗത്തിലും ഉൾപ്പെടുന്നു. അഞ്ച് പോയിന്റ് ആറ് ഒമ്പത് കോടി രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചത്. ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച എല്ലാ ഭവനങ്ങളിലെ വ്യക്തികളെയും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ് ദിവസത്തെ തൊഴിലും നൽകുന്നുണ്ട്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ആട്ടിൻകൂട്, കോഴിക്കൂട്, സോക്ക് പിറ്റ്, കമ്പോസ്റ്റ് പിറ്റ് എന്നിവയും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. ലൈഫ് ഗുണഭോക്താക്കൾക്ക് വ്യക്തിഗത സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കാനും സഹായം ലഭിച്ചിട്ടുണ്ട്. നാറാത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ, ആസൂത്രണ സമിതി vice chairman P Pavithran, K Baiju, M P Mohanan, P Ramachandran, U P Muhammad Kunhi, P T Ratnakaran, K T Abdul Wahab, P Sivadas, P Damodaran master എന്നിവർ പങ്കെടുത്തു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മെയ് എട്ട് മുതൽ പതിനാല് വരെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ എന്റെ കേരളം പ്രദർശന വിപണന മേള നടക്കും. ജനകീയ സർക്കാരിന്റെ വികസന കുതിപ്പിന്റെ അടയാളപ്പെടുത്തലാകും മേളയെന്ന് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സാങ്കേതികമായി ഉയർന്ന നിലവാരത്തിൽ തയ്യാറാക്കിയ ശീതീകരിച്ച പവലിയനിലാണ് മേള നടക്കുക. കേരളം കൈവരിച്ച സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ, വിവിധ സർക്കാർ വകുപ്പുകളുടെ സേവനങ്ങൾ തുടങ്ങിയവയെല്ലാം എന്റെ കേരളം മെഗാ പ്രദർശനമേളയിൽ അടുത്തറിയാം. സെമിനാറുകൾ, ഭക്ഷ്യമേള, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയെല്ലാം ഇതോടനുബന്ധിച്ച് ശ്രദ്ധേയമാകുമെന്നും മന്ത്രി പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനം മെയ് എട്ടിന് വൈകിട്ട് നാലു മണിക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കും. K K Shailaja teacher M L എയുടെ അധ്യക്ഷതയിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. മെയ് പതിനാല് ബുധൻ വൈകിട്ട് അഞ്ചിന് സമാപന സമ്മേളനം doctor V Sivadasan M P ഉദ്ഘാടനം ചെയ്യും. K V Sumesh M L A അധ്യക്ഷത വഹിക്കും. ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനമേളക്കായി അമ്പത്തിരണ്ടായിരം ചതുരശ്ര അടിയിലാണ് പവലിയൻ ക്രമീകരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിൽ ഇൻഫർമേഷൻസ് ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ തീം പവലിയൻ ഒരുക്കും. വിനോദസഞ്ചാരം, പൊതുമരാമത്ത്, കൃഷി, കായികം, കിഫ്ബി, സ്റ്റാർട്ടപ്പ് മിഷനുകൾക്കായി പ്രത്യേക ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിൽ കേരള ഫിലിം കോർപ്പറേഷന്റെ മിനി തിയേറ്റർ, പതിനായിരം അടിയിൽ ഫുഡ് കോർട്ട് സ്റ്റേജ്, പോലീസ് വകുപ്പിന്റെ ഡോഗ് ഷോ, മൃഗസംരക്ഷണ വകുപ്പിന്റെ പ്രദർശനങ്ങളും സജ്ജമാക്കുന്നുണ്ട്.
കാരവൻ ടൂറിസം, അഗ്നിശമന രക്ഷാസേനയുടെ ഡെമോൺസ്ട്രേഷൻ, വനം വകുപ്പിന്റെ സർപ്പ ആപ്പിന്റെ ലൈവ് ഡെമോൺസ്ട്രേഷൻ എന്നിവ പവലിയന് പുറത്തുണ്ടാവും. സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ കലാകാരന്മാരുടെ ലൈവ് ഡെമോൺസ്ട്രേഷനും ഒരുക്കുന്നുണ്ട്. വിവിധ വകുപ്പുകളുടെ നൂറ്റി അമ്പത്തിയൊന്ന് തീം സ്റ്റാളുകളും നൂറ് വാണിജ്യ സ്റ്റാളുകളുമടക്കം ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് സ്റ്റാളുകളാണ് മേളയിലെ പ്രധാന ആകർഷണം. കിഫ്ബിയാണ് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നത്. ശീതീകരിച്ച സ്റ്റാളുകളാണ് തയ്യാറാക്കുന്നത്. വാണിജ്യ സ്റ്റാളുകളിൽ വകുപ്പുകൾക്ക് പുറമെ എം എസ് എം ഇകൾക്ക് ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷമായ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല യോഗം മെയ് ഒമ്പതിന് രാവിലെ പത്ത് മുപ്പതിന് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലയിലെ വിവിധ മേഖലയിൽ നിന്നുള്ള പ്രത്യേക ക്ഷണിതാക്കളായ അഞ്ഞൂറിലധികം വ്യക്തികളെ മുഖ്യമന്ത്രി നേരിൽ കണ്ട് സംവദിക്കും. രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിക്കും. സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, ട്രേഡ് യൂണിയൻ തൊഴിലാളി പ്രതിനിധികൾ, യുവജനത, സാംസ്കാരിക കായിക രംഗത്തെ പ്രതിഭകൾ, പ്രൊഫഷണലുകൾ, വ്യവസായികൾ, പ്രവാസികൾ, സമുദായ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. Doctor V Sivadasan M P, K V Sumesh M L A, ജില്ലാ panchayat president advocate K K Ratnakumari, ജില്ലാ collector Arun K Vijayan, A D M C Padmachandrakurup, ജില്ലാ information officer P P Vineesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. എന്റെ കേരളം തനത് കലകൾ ക്യാൻവാസിൽ പകർത്തി വിദ്യാർത്ഥികൾ. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മെയ് എട്ട് മുതൽ പതിനാല് വരെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാർത്ഥികൾക്കായി പെൻസിൽ ഡ്രോയിംഗ് മത്സരം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ നിന്നും പതിനാറ് പേരും സീനിയർ വിഭാഗത്തിൽ നിന്ന് പത്തു പേരുമാണ് പങ്കെടുത്തത്. ജൂനിയർ വിഭാഗത്തിന് കേരളത്തിലെ ആഘോഷങ്ങളും സീനിയർ വിഭാഗത്തിന് കഥകളിയുമായിരുന്നു വിഷയം. ജൂനിയർ വിഭാഗത്തിൽ കാടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി പി ആർ ശ്രീഹരിയും സീനിയർ വിഭാഗത്തിൽ ചെമ്പിലോട് ഹയർ സെക്കൻഡറി പത്താം ക്ലാസ് വിദ്യാർത്ഥി പി വിശാലുമാണ് ഒന്നാം സ്ഥാനം നേടിയത്. പോലീസ് സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വൻ കുതിപ്പാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ നടന്നുവരുന്നത്. കണ്ണവം, ചൊക്ലി, മട്ടന്നൂർ, പെരിയാരം, തലശ്ശേരി തീരദേശ പോലീസ് സ്റ്റേഷനുകൾ എന്നിവയ്ക്കാണ് പുതിയ കെട്ടിടങ്ങൾ ലഭിച്ചത്. സംസ്ഥാന പ്ലാനിംഗ് സ്കീമിൽ നിന്ന് രണ്ട് പോയിന്റ് നാല് ഒമ്പത് കോടി രൂപ ചെലവിൽ എട്ടായിരം ചതുരശ്ര അടിയിൽ രണ്ടു നിലകളിലായാണ് കണ്ണവം പോലീസ് സ്റ്റേഷൻ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ചൊക്ലി പോലീസ് സ്റ്റേഷന് തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ, മട്ടന്നൂർ പോലീസ് സ്റ്റേഷന് ഒന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപ, പരിയാരത്ത് പോലീസ് സ്റ്റേഷന് ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ, കണ്ണൂർ വിജിലൻസിന് ഒരു കോടി രൂപ ചിലവിലാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. എല്ലാ സ്റ്റേഷനുകളിലും ഇൻസ്പെക്ടർ, എസ് ഐ എന്നിവർക്ക് ഓഫീസ് മുറി, മറ്റു പോലീസുകാർക്ക് വിശ്രമമുറി, ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള മുറി, records room, lockup room, case അന്വേഷണത്തിന് ശാസ്ത്രീയ സൗകര്യങ്ങൾ അടക്കമുള്ള ഇന്ററോഗേഷൻ റൂം എന്നിവ ഉൾപ്പെടും. ജനസൗഹൃദ പോലീസ് സ്റ്റേഷനുകളാണ് പുതുതായി നിർമ്മിച്ചവയെല്ലാം. പിണറായി കൺവെൻഷൻ സെന്ററിന് പുറകിലായി ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം പിണറായി പോലീസ് സ്റ്റേഷന് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ പൂർത്തിയാകും. കണ്ണൂരിലെ യുവജനങ്ങളെ കായിക മേഖലയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യവുമായി കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നടപ്പിലാക്കിയ Say Yes to Sports, Say No to Drugs എന്ന പരിപാടിയുടെ ഭാഗമായി കണ്ണൂരിൽ നിർമ്മിച്ച അറുപത് മീറ്റർ നീളവും നാൽപ്പത്തിനാല് മീറ്റർ വീതിയിലുമുള്ള ടർഫ് ജില്ലാ പോലീസിന്റെ വികസന നേട്ടങ്ങളിൽ ഒന്നാണ്. ഫ്ലഡ് ലൈറ്റ്, മൂന്ന് തട്ടുകളോട് കൂടിയ അമ്പത് മീറ്റർ പവലിയൻ, പ്രഭാത സവാരിക്കും സായാഹ്ന സവാരിക്കുമായി അറുന്നൂറ് മീറ്റർ ജോഗിംഗ് ട്രാക്ക്, ട്രാക്കിൽ ഇരുവശത്തും വൈദ്യുതി വിളക്കുകൾ, കളിക്കാർക്ക് വസ്ത്രം മാറാനും വിശ്രമിക്കാനുമായി രണ്ട് മുറികൾ, സ്റ്റോർ മുറി, ഓഫീസ് മുറി, ശുചിമുറികൾ എന്നിവയുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചാൽ കർശന നടപടിയുണ്ടാകുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. കാമ്പസുകളിൽ അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരു ശ്രമവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസം ശാസ്ത്രീയ ചിന്തയിലും സാമൂഹിക നീതിയിലും അധിഷ്ഠിതമായിരിക്കണം, കെട്ടുകഥകളിലോ അശാസ്ത്രീയമായ ആചാരങ്ങളിലോ അല്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനെതിരെ എന്തെങ്കിലും സംഭവിച്ചാൽ സർക്കാരിന്റെ പ്രതികരണം കഠിനമായിരിക്കും, അദ്ദേഹം പറഞ്ഞു. ഈ ലക്ഷ്യങ്ങളിലേക്ക് ക്യാമ്പസുകളെ നയിക്കുന്നതിന് ഒരു കൃത്യമായ പദ്ധതി തയ്യാറാക്കാൻ സർവകലാശാല മേധാവികൾക്ക് നിർദ്ദേശം നൽകിയതായും സ്റ്റാലിൻ പങ്കുവച്ചു. മോഷ്ടിക്കാൻ കഴിയാത്ത ഒരേയൊരു സമ്പത്ത് വിദ്യാഭ്യാസം മാത്രമാണ് എന്നും സ്റ്റാലിൻ പറഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയം, വിശ്വകർമ്മ യോജന തുടങ്ങിയ കേന്ദ്ര പദ്ധതികളിലൂടെ കുട്ടികൾ പഠിക്കുന്നത് തടയാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ എല്ലാവർക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്ന ദൗത്യത്തിൽ തമിഴ്നാട് സർക്കാർ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകി.
കണ്ണൂരിനെ കൂടുതൽ സഞ്ചാരപ്രിയമാക്കി ടൂറിസം വകുപ്പ്. പുഴകളും മലകളും തീരപ്രദേശങ്ങളും ഒട്ടനവധിയുള്ള കണ്ണൂരിൽ അതിന്റെ ടൂറിസം സാധ്യതകൾ കണ്ടെത്തി നിരവധി പദ്ധതികളിലൂടെ ആവിഷ്കരിച്ച ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ് ടൂറിസം വകുപ്പ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാടിനെയും ധർമ്മടം ബീച്ചിനെയും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടാണ് ടൂറിസം വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതി ടൂറിസം രംഗത്ത് ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒന്നാണ്. ഇരുപത്തയ്യായിരം പേരെ ഉൾക്കൊള്ളി ഉൾക്കൊള്ളത്തക്ക വിധത്തിൽ നവീകരിച്ച മുഴപ്പിലങ്ങാട് ബീച്ചിൽ നാല് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ മാസവരുമാനമുണ്ടാകുമെന്നാണ് ടൂറിസം വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയ്ക്ക് നടപ്പിലാക്കുന്ന പദ്ധതിയിൽ നടപ്പാത, കുട്ടികൾക്കുള്ള കളിസ്ഥലം, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കിയോസ്കുകൾ, ഇരിപ്പിടങ്ങൾ, അലങ്കാര ലൈറ്റുകൾ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിച്ചത്. മുഴപ്പിലങ്ങാട് ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന ധർമ്മടം ബീച്ചും തുരുത്തും സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികളുടെ മറ്റൊരു പ്രധാന കേന്ദ്രമാണ്. ഏകദേശം നൂറ് കോടി രൂപ ചെലവിട്ടാണ് ഇവിടെ പദ്ധതികൾ ആവിഷ്കരിക്കാൻ പോകുന്നത്. Musical fountain, giant wheel, cycling and jogging track, border stone എന്നിവ ധർമ്മടം ബീച്ചിലും തുരുത്തിൽ elevated nature walk, sculpture garden എന്നിവയുമാണ് ഒരുക്കുന്നത്. ജില്ലയിലെ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിൽ നടന്ന മറ്റൊരു ചരിത്ര നേട്ടമാണ് ചാൽ ബീച്ചിന് അന്താരാഷ്ട്ര അംഗീകാരമായ ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ചത്.
പരിസ്ഥിതി സൗഹൃദമായ ഇടപെടലുകളിലൂടെ വൃത്തിയും സുരക്ഷയും ഉറപ്പാക്കിയുമാണ് ഈ നേട്ടം കൈവരിച്ചത്. ബ്ലൂ ഫ്ളാഗ് പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ പതിമൂന്നാമത്തേതും സംസ്ഥാനത്തെ രണ്ടാമത്തെയും ബീച്ചാണ് ചാൽ ബീച്ച്. ഇതുകൂടാതെ ചാൽ ബീച്ച് സ്ഥാപിച്ച ക്യു ആർ കോഡിലൂടെ വിപുലമായ വിവരങ്ങൾ ലഭിക്കും. ബീച്ചിലേക്കുള്ള പ്രവേശന സമയം, സുരക്ഷിതമായി ബീച്ചിലിറങ്ങാൻ പ്രത്യേകമായി മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം, ലൈഫ് ഗാർഡ് ഡ്യൂട്ടിയിലുള്ളവരുടെ വിവരങ്ങൾ, വീൽ ചെയർ സൗകര്യ വിവരങ്ങൾ, ചാൽ ബീച്ച് മാപ്പ്, വികലാംഗ സൗഹൃദ പാർക്കിംഗ് ഏരിയ തുടങ്ങിയവയുടെ വിവരങ്ങൾ സ്കാൻ ചെയ്ത് ലഭിക്കുന്ന തരത്തിലാണ് ചാൽ ബീച്ചിലെ ക്യു ആർ കോഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനായി പ്രത്യേകമായി മാപ്പ് അടക്കമുള്ളവ തയ്യാറാക്കുകയും സുരക്ഷിത മേഖല അടക്കമുള്ളവ മാർക്ക് ചെയ്ത് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. പയ്യാമ്പലം ബീച്ചിലെ നടപ്പാതയും പാതയോട് ചേർന്നുള്ള ഇരിപ്പിടങ്ങളും ചൂട്ടാട് ബീച്ചിലെ പാർക്കും ടൂറിസം വകുപ്പ് വികസിപ്പിച്ചെടുത്തതാണ്. വികസന തീരത്ത് അഴീക്കൽ തുറമുഖം, ഐസ് കോൾഡ് സ്റ്റോറേജ് കെട്ടിടത്തിന് പുതുജീവൻ. അഴീക്കൽ മത്സ്യബന്ധന തുറമുഖത്തെ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഐസ് കോൾഡ് സ്റ്റോറേജ് കെട്ടിടത്തിന് പുതുജീവൻ ലഭിക്കുന്നു. സർക്കാർ അനുമതി പ്രകാരമുള്ള സമ്മതപത്രം K V Sumesh M L എയുടെ സാന്നിധ്യത്തിൽ harbour engineering executive engineer Abdul Jabbar കൈമാറി. സർക്കാർ കൈമാറിയ കെട്ടിടത്തിൽ സ്വന്തം മുതൽ മുടക്കിൽ പ്ലാന്റ് സ്ഥാപിച്ച് സർക്കാർ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് എസ് ഐസ് നിർമ്മിച്ച് വിപണനം നടത്തുന്നതിനായി സ്വകാര്യ സംരംഭകരിൽ നിന്നും താൽപര്യപത്രം ക്ഷണിച്ചിരുന്നു. ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ഈ സംരംഭം ഈ സംരംഭം വഴി ഐസ് ക്ഷാമം അവസാനിപ്പിക്കുന്നതോടൊപ്പം അഴീക്കൽ ഹാർബർ ഒരു മാതൃക തുറമുഖമായി മാറും. നബാർഡ് ഫണ്ടിന്റെ സഹായത്തോടെ ഇരുപത്താറ് കോടി രൂപയുടെ ഹാർബർ നവീകരണ പ്രവൃത്തികൾ ഇവിടെ പുരോഗമിക്കുകയാണ്. അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് അധ്യക്ഷനായി. Harbour engineering chief engineer Muhammad Ansari report അവതരിപ്പിച്ചു. Assistant executive engineer N Vinayan, ward member Shabeena, harbour engineering superintending engineer K Viji Nattampuram എന്നിവർ സംസാരിച്ചു. ജില്ലാതല കുട്ടി ഗവേഷക സംഗമം തുടങ്ങി. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, കണ്ണൂർ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല എന്നിവയുടെ ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സ്ട്രീം അക്കാദമിക് പ്രൊജക്ടുകളുടെ ജില്ലാതല അവതരണം മാങ്ങാട്ടുപറമ്പ് കണ്ണൂർ സർവകലാശാല ക്യാമ്പസിൽ CUSAT director doctor A U Arun ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ വിവിധ ഉപജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികളാണ് അവതരണത്തിന്റെ ഭാഗമാകുന്നത്. ലോകത്ത് ഏറെ ചർച്ച ചെയ്യുന്ന സ്റ്റെം പഠനത്തിന്റെ രീതിശാസ്ത്ര രീതിശാസ്ത്രമനുസരിച്ചാണ് പ്രൊജക്ട് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയത്. കുട്ടികൾക്ക് ഗവേഷണത്തിലുൾപ്പെടെ ദിശാബോധം നൽകുന്നതിന് വിവിധ ഘട്ടങ്ങളിൽ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ശാസ്ത്ര സാമൂഹിക പഠന കേന്ദ്രത്തിൽ പല ഘട്ടങ്ങളായി അധ്യാപകരുടെ നേതൃത്വത്തിൽ ശില്പശാലകൾ നടത്തിയാണ് സ്ട്രീം തനത് പ്രൊജക്ടിന്റെ രീതിശാസ്ത്രം വികസിപ്പിച്ചത്. ഓരോ ഉപജില്ലയിൽ നിന്നും മൂന്ന് പ്രൊജക്ടുകളാണുള്ളത്. വിവിധ വിദ്യാലയങ്ങളിലെ മുപ്പത് കുട്ടികൾ, അധ്യാപകരായ ഗൈഡുകൾ എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രൊജക്ട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. സർവകലാശാലകൾ, ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, കോളേജ് റിസർച്ച് സെന്ററുകൾ, വിവിധ സർക്കാർ വകുപ്പുകൾ എന്നിവയുടെ ചേർന്നുകൊണ്ടാണ് പ്രൊജക്ട് പ്രവർത്തനങ്ങൾ നടത്തിയത്.
ഗവേഷണത്തിന്റെ ഭാഗമായുള്ള പഠനയാത്രകൾ ഉൾപ്പെടെ അധ്യാപകരും കുട്ടികളും ചേർന്ന് സംഘടിപ്പിച്ചിരുന്നു. വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് യാത്രയയപ്പ് നൽകി. ജില്ലാ വിദ്യാഭ്യാസ സമിതിയിൽ നിന്നും വിരമിക്കുന്ന ഓഫീസർമാർക്കുള്ള യാത്രയയപ്പ് പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കേരളം വിദ്യാഭ്യാസത്തിൽ ഒന്നാമതായി നിൽക്കുന്നത് ഉദ്യോഗസ്ഥരുടെ അകമഴിഞ്ഞ പ്രയത്നം കൊണ്ടാണെന്നും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചാലും സമൂഹ നന്മയ്ക്കായി ഇവരുടെ സേവനം ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പരിപാടിയിൽ അധ്യക്ഷയായി. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയും ചേർന്ന് നിർവഹിച്ചു. കണ്ണൂർ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിൽ നടന്ന പരിപാടിയിൽ പതിനൊന്ന് ഉദ്യോഗസ്ഥർക്കാണ് യാത്രയയപ്പ് നൽകിയത്. കണ്ണൂർ D D Babu Maheshwari Prasad, Kannur DIET principal V V Premarajan, Kannur D E O and D T E in charge K P Nirmala, H S S ജില്ലാ coordinator M K Anoop Kumar, Kannur DIET senior lecturer K K Santhosh Kumar, Payyanur A E O T V Jyothi Basu, Madayi A E O Rajan Koothuparamba, K E O K P Sudheer Chokli, A E O A Geetha Iritty, B P C T M Thulaseedharan, Taliparamba B P C Govindan Edadathil എന്നിവരാണ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. Vidyakiranam coordinator K C Sudheer, R D P R Rajesh, V H S C A D E R Udayakumari, S S K ജില്ലാ project coordinator E C Vinod Kumar, KITE Kannur ജില്ലാ coordinator K Surendran, DIET senior lecturer S K Jayadevan, S S K ജില്ലാ പ്രൊജക്ട് ഓഫീസർ കെ പി ദീപേഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു അധ്യക്ഷനായി. സമഗ്ര ശിക്ഷ സംസ്ഥാന programme coordinator doctor B Shaji, ജില്ലാ programme officer doctor P K Sabith, CUSAT director P Shaiju, doctor R K Sunil, professor Srikanth, doctor Saran എന്നിവർ സംസാരിച്ചു. Azhikode higher secondary school students police യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ജില്ലാ പോലീസിന്റെ അക്ഷയപാത്രത്തിൽ പൊതിച്ചോർ എത്തിച്ചു. കുട്ടികൾ നേരിട്ട് ഭക്ഷണം അശരണരായവർക്ക് വിതരണം ചെയ്തു. പ്രധാന അധ്യാപിക T V Indirabai flag off ചെയ്തു. അധ്യാപകരായ K V Umesh Kishan, C H K Amit, Sandhya, Vijisha, Praneetha, Vandana തുടങ്ങിയവർ നേതൃത്വം നൽകി.